ഹായ്, ഇപ്പം നിങ്ങൾ കാണുന്ന റോസ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇന്നലെ ഞാനിട്ട വീഡിയോയിൽ ആ സ്റ്റാർട്ടിങ്ങിലൊരു പൂമൊട്ടില്ലായിരുന്നോ, റോസ് മൊട്ട്, അത് വിരിഞ്ഞതാണ് കേട്ടോ. വിരിഞ്ഞപ്പോൾ ഭയങ്കര ഭംഗിയായി കാണാൻ, എടുത്ത് പറയാനാവില്ല, അത്രയും ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. പിന്നെ മഞ്ഞ ജമന്തിയുടെ മൊട്ട് ഞാൻ ആ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ പതിയെ പതിയെ വിടർന്നിങ്ങനെ വരുന്നുണ്ട്. അത് നാളെ ആകുമ്പോഴത്തേനും ശരിക്കും വിരിയേണ്ടതാണ്. അപ്പോൾ ഞാൻ പുതിയ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ അത്. പിന്നെ മാസം മാറി കളക്ഷനൊക്കെ ഞാൻ മുമ്പ് കാണിച്ചു തന്നതാണ്. പിന്നെ പോപ്പി, പോപ്പിയുടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ വീണ്ടും വീണ്ടും ഇതന്നെ കാണിക്കുന്നത് എന്തിനാ വെച്ചാൽ രാവിലെ എണീറ്റ് ഇവരൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുകയാണ്.
ഇതുവരേക്കും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താത്ത പോപ്പീസ് ഉണ്ട് കേട്ടോ. കാരണം അതൊന്നും പിന്നെ പൂവിട്ടിട്ടില്ല. അവരിപ്പോൾ ഒന്ന് കുറച്ച് റെസ്റ്റിലാണ്. കുറേ പൂക്കൾ തിന്നു, പിന്നെ റെസ്റ്റിലായതാണ്. ഇനി അവർ രണ്ടാമത് പൂവിടുമ്പോൾ അതും കൂടി ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡബിൾ പെറ്റൽസിൻ്റെ പോപ്പീസ് കാണിച്ചു തന്നിരുന്നു. അതിൻ്റെ മറ്റൊരു കളറാണിത്. ഇതിപ്പോൾ പൂവിട്ട് വരുന്നേ ഉള്ളൂ. അതൊരു ഡാർക്ക് കളറായിരുന്നു കഴിഞ്ഞ ദിവസം കാണിച്ചത്. ഇത് അത്ര തന്നെ അല്ലെങ്കിൽ ഒരു പീച്ച് കളർ, പീച്ച് കളറിലുള്ള ഡബിൾ പെറ്റൽസാണ്. പിന്നെ ഇന്ന് മുഴുവൻ ചെടി നട്ടുപിടിപ്പിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നട്ടുപിടിപ്പിക്കാനുള്ളതാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കാണിച്ചു തന്നിട്ടുള്ള പൂമൊട്ടാണ്. അതൊക്കെ വിരിഞ്ഞ് നല്ല അടിപൊളിയായിട്ടുണ്ട്. ലില്ലിയുടെയാണിത്. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ ചെടികൾ നട്ടുപിടിപ്പിച്ചോ? നല്ല ഭംഗിയുള്ള ചെടികൾ കിട്ടട്ടെ എന്നിട്ടേ നട്ടുപിടിപ്പിക്കുമെന്നൊന്നും കരുതണ്ട. ഏത് ചെടിയായാലും അത് ഒരു കവറിലോ ചട്ടിയിലോ വെക്കുക. അതിന് നമ്മൾ വൃത്തിയിൽ നോക്കുമ്പോൾ തന്നെ അത് അതിന് നല്ല ഗ്രോത്ത് ആയിരിക്കും. അപ്പോൾ കാണാനും ഭംഗിയായിരിക്കും. നന്നായിട്ട് കെയർ ചെയ്യുമ്പോഴേ നല്ല ഗ്രോത്ത് ഉണ്ടാവുള്ളൂ. അതിൽ നമ്മൾ തീരെ ശ്രദ്ധിക്കാണ്ട് വാടിക്കുഴഞ്ഞാലൊന്നും ആരും ആ ചെടിമേക്ക് നോക്കാനൊന്നും പോണില്ല. അത് അത്ര ഭംഗി ഉണ്ടാവില്ല. ഇനി ചട്ടി ആവട്ടെ എന്നിട്ടേ നട്ടുപിടിപ്പിക്കുള്ളൂ എന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ ചട്ടിക്ക് നിങ്ങൾക്ക് വേറെ ആരുടെയെങ്കിലും ക്യാഷ് ചോദിക്കേണ്ടി വരും.
ചെടിക്ക്
അതൊക്കെ അവർക്ക് തരുന്നേക്കും ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ ആഗ്രഹം അവിടെ കുഴിച്ച് മൂടുകയാണ് ചെയ്യുന്നത്. ചട്ടി വേണമെന്നില്ല, ഒരു കവറിലായാലും മതിയല്ലോ. പക്ഷെ കവറിൽ നട്ടുപിടിപ്പിക്കുമ്പോൾ അയ്യേ എന്ന് പറയാൻ ആളുകൾ ഒരുപാടുണ്ടാകും.
അയ്യേ എന്ന് പറയുന്നവരെ
ഒന്ന് ശ്രദ്ധിച്ചോണ്ടോ, ഒന്നെങ്കിൽ അവർക്ക് നല്ല ക്യാഷ് കൊണ്ട് കഴിയുന്നവരായിരിക്കും, അല്ലെങ്കിൽ മടിച്ചികളോ മടിയന്മാരോ ആയിരിക്കും. അവർ ചെയ്യുന്നില്ല, അപ്പം മറ്റുള്ളവരെയും നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഉദ്ദേശം. ഞാൻ ചെടിച്ചട്ടിയിലും ബോട്ടിൽസിലും അതുപോലെ കവറിലും ഒക്കെ ചെടി നട്ടുപിടിപ്പിക്കാറുണ്ട് കേട്ടോ. പക്ഷേ നല്ല ഗ്രോത്ത് ആകുമ്പോൾ ആരും ആ കവർക്കൊന്നും അങ്ങനെ നോക്കാറില്ല. പക്ഷെ ഞാൻ ചെടി നട്ടുപിടിപ്പിക്കുന്ന ആ സ്റ്റാർട്ടിങ്ങിൽ അയ്യേ എന്നൊക്കെ പറഞ്ഞവരുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ചെടിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഈ അയ്യേ എന്ന് പറഞ്ഞവരും എൻ്റെ കയ്യിൽ നിന്ന് ചെടി കൊണ്ടുപോയിട്ട് നട്ടുപിടിപ്പിക്കാറുണ്ട്. നമ്മളെ തളർത്തിയാൽ തളരൂലെന്ന് കാണുമ്പോൾ പിന്നെ ആരും ഒന്നും പറയാൻ വരൂല. അപ്പോഴേ നമുക്കും തന്നെ ഒരു വിജയം ഉണ്ടാവുള്ളൂ. ഇതെല്ലാവരും തളർത്താൻ നിൽക്കുമ്പോൾ തളരാൻ നിന്നാൽ പിന്നെ എവിടെയും എത്താനൊന്നും പോകുന്നില്ല. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒരു മോറലാക്കി തന്നെ എടുക്കുക.
ഇത് ഏതാണ്
ഫ്ലവർ എന്ന് മനസ്സിലായോ? ഊട്ടിയിലുണ്ടാവാറില്ലേ ഒരു ചുവപ്പ് പൂവ് ഒരുപാട് ഒത്തിരി ഉണ്ടല്ലോ, അതാണ് കേട്ടോ.
വയലറ്റ് കോസ്മോസിലൊക്കെ.
ഒത്തിരി വിത്തുകളായിട്ടോ. ചെടികളെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അതുപോലെ നിങ്ങൾ ചെടികൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൃഷി എന്ത് എന്തായാലും നിങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശേഷങ്ങളും ഒക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾക്കെങ്കിലും ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് വലിയ സന്തോഷമല്ലേ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് നമ്മുടെ ആദ്യത്തെ റോസിലേക്ക് തന്നെ പോകാം. ഓക്കെ, നമുക്കിവിടെ ഇന്ന് വൈൻഡപ്പ് ചെയ്താലോ.